ഗ്രൂപ്പ് വിവാദങ്ങൾക്കിടെ Wayanad D C C president N D Appachan രാജിവെച്ചു. രാജി കെ പി സി സി നേതൃത്വം അംഗീകരിച്ചു. വയനാട് പാർട്ടിയിലെ വിഷയങ്ങൾ കൈകാര്യം ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ടെന്ന് അപ്പച്ചൻ പാർട്ടിയിൽ അറിയിച്ചിരുന്നു. ടി ജെ ഐസക്കിന് താൽക്കാലിക ചുമതല നൽകാനാണ് തീരുമാനം.
എൻ്റെ രാജിയെ പറ്റി എനിക്കറിയില്ല, പകരം ചുമതല കൊടുത്തതിനെ പറ്റി ഒന്നും ഞാനറിയില്ല.
രാജി കത്തങ്ങ് കൊടുത്തിട്ടുണ്ട്.
ആ ഞാൻ നേരത്തെ സംസാരിച്ചവർക്ക് അതിന് വേണ്ട ലെറ്റർ ഞാൻ കൊടുത്തിട്ടുണ്ട്. ഡി സി സി പ്രസിഡന്റ് ആയി ഇരിക്കണം നിർബന്ധമായിട്ട് എനിക്ക് ആഗ്രഹമൊന്നുമില്ല. കെ പി സി പറയാണ് ഇവിടെ തുടരണമെന്ന് പറഞ്ഞാൽ കെ പി സി പറഞ്ഞാൽ തുടരും, ഇല്ലെങ്കിൽ വേണ്ട. ആ കെ പി സി നേതൃത്വം പറയട്ടെ.
ഇനിയിപ്പോ എന്താണ് അങ്ങയുടെ ഒരു അടുത്ത ആലോചന? എന്തെങ്കിലും ഉണ്ടോ?
ഒന്നുമില്ല, ഒരു തീരുമാനമില്ല എനിക്ക്.
തീരുമാനിച്ചിട്ടുണ്ടോ? കാരണം അങ്ങ് ദീ- ദീർഘനാളായിട്ട് അങ്ങ് ഡി സി സി പ്രസിഡന്റ് ആയിരുന്നു, എം എൽ എ ആയിരുന്നു.
ഞാൻ അല്ല, ഞാനിപ്പോ ഞാനിതൊന്നുമല്ല, ഞാനിപ്പോ ഒരു അഞ്ച് മെമ്പർഷിപ്പ് ഉണ്ട് എനിക്ക്, പ്രൈമറി മെമ്പർഷിപ്പ് ഉണ്ട്. നാളെ പാർട്ടി പറയണ ആ പണിയെടുക്കാൻ പറഞ്ഞാൽ ആ പണി ഞാൻ അങ്ങ് എടുത്തോളും, വേറൊന്നുമില്ല.
ഫൈസൽ നെടുമ്പാല വയനാട്ടിൽ നിന്നും ഒപ്പം സുനിൽ ഐസക് തിരുവനന്തപുരത്ത് നിന്നും വിശദാംശങ്ങൾ നൽകുക. ആദ്യം ഫൈസലിലേക്ക്. ഫൈസൽ, പാർട്ടിക്ക് വലിയ മാനക്കേടും തലവേദനയും ഉണ്ടാക്കിയ ഗ്രൂപ്പ് പോരും ഏറ്റവും ഒടുക്കം ആത്മഹത്യകളും അതുണ്ടാക്കിയ ക്ഷീണവും അതിന് അതിനൊടുവിലാണിപ്പോൾ ഈ എൻ ഡി അപ്പച്ചന്റെ രാജി ഉണ്ടായിരിക്കുന്നത്. എന്താണ് അതിന് കാരണമായി അപ്പച്ചൻ ചൂണ്ടിക്കാണിക്കുന്നത്? ഫൈസൽ കേൾക്കാമോ?
ആ സൈഫു കേൾക്കാം. ഒന്നുകൂടി.
ഫൈസ് ഫൈസൽ, എൻ ഡി അപ്പച്ചൻ സ്വയമേവ ഒഴിഞ്ഞതാണോ അതോ പാർട്ടി പുറത്താക്കിയതാണോ? എന്താണ് മനസ്സിലാകുന്നത്?
സൈഫുദ്ദീൻ, എൻ ഡി അപ്പച്ചനുമായി നമ്മൾ അല്പം മുമ്പ് സംസാരിച്ചപ്പോൾ അദ്ദേഹം തന്നെ പറഞ്ഞത് മുമ്പ് പലതവണ രാജ്യസന്നദ്ധ അറിയിച്ചതാണ്, മാസങ്ങൾക്ക് മുമ്പ് തന്നെ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് രാജിക്കത്ത് നൽകിയതുമാണ്. പക്ഷേ എന്നാൽ പെട്ടെന്നുണ്ടായ കെ പി സി സിയുടെ ഒരു തീരുമാനത്തിൽ കാരണം എന്താണെന്ന് അറിയില്ല എന്നുള്ളത് വ്യക്തമായി തന്നെ അദ്ദേഹം പറയുകയാണ്. അത് മാത്രമല്ല, ഇന്ന് ഈ കെ പി സി സി ഈ ഒരു തീരുമാനമെടുക്കുന്നത് മാധ്യമങ്ങളിലൂടെയാണ് താൻ അറിഞ്ഞതെന്നും കെ പി സി സി ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് വ്യക്തമായ ഒരു അറിയിപ്പോ അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള അറിയിപ്പുകളൊന്നും തന്നെ തനിക്ക് ലഭിച്ചിട്ടില്ല എന്നുള്ളതുമാണ് എൻ ഡി അപ്പച്ചൻ ഇപ്പോൾ നമ്മോട് തന്നെ സംസാരിച്ചത്. കഴിഞ്ഞ നാല് പതിറ്റാണ്ടിലേറെക്കാലമായി വയനാട് ജില്ലയിലെ കോൺഗ്രസിനകത്ത് വലിയ നേതൃത്വ നേതൃനിരയിൽ നിന്ന് പ്രവർത്തിച്ച ഒരു വ്യക്തിയാണ് എൻ ഡി അപ്പച്ചൻ. മുൻ എം എൽ എ ആയിരുന്നു. ഡി സി സിയുടെ തന്നെ പലതവണ ഡി സി സിയുടെ പ്രസിഡന്റ് കൂടി ആയിരുന്ന ആളുകൂടിയാണ് എൻ ഡി അപ്പച്ചൻ. കഴിഞ്ഞ ഈ ഒരു പ്രസിഡന്റ് ആയിരിക്കുന്നത് തന്നെ ഇതിനു മുമ്പ് അദ്ദേഹത്തെ തന്നെ തന്നെ തിരഞ്ഞെടുക്കുകയും കഴിഞ്ഞ തവണ നടന്ന തെരഞ്ഞെടുപ്പിൽ അദ്ദേഹം വീണ്ടും പ്രസിഡന്റായി വരികയുമാണ് ചെയ്തത്. കഴിഞ്ഞ ഈ ഒരു വർഷക്കാലത്തിനിടക്കാണ് വയനാട് ജില്ലയിലെ കോൺഗ്രസുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള നിരവധി പ്രശ്നങ്ങൾ ഉണ്ടാകുന്നത്. എൻ എം വിജയന്റെ ആത്മഹത്യയെ തുടർന്ന് കോൺഗ്രസിനകത്തുണ്ടായ ഗ്രൂപ്പ് പ്രശ്നങ്ങളും അതുമായി ബന്ധപ്പെട്ടുണ്ടായ എൻ എം വിജയന്റെ ആത്മഹത്യാ കുറിപ്പ് ഉൾപ്പെടെ പുറത്തു വന്നതിന് പിന്നാലെയാണ് കോൺഗ്രസിനകത്തുള്ള പ്രശ്നങ്ങൾ ഓരോന്നായി പുറത്തു വരുന്നത്. എൻ ഡി അപ്പച്ചന്റെ പേരുൾപ്പെടെ ഉണ്ടായിരുന്നു എന്നതും വലിയ വിവാദങ്ങൾക്ക് വഴിവെച്ചിരുന്നു. പക്ഷേ അന്നെല്ലാം ധീരമായിക്കൊണ്ട് അല്ലെങ്കിൽ മുന്നിൽ നിന്നുകൊണ്ട് താൻ രാജിവെക്കുന്ന പ്രശ്നങ്ങളൊക്കെ തന്നെ പരിഹരിച്ച് മുന്നോട്ട് പോകുമെന്നുള്ള നിലപാടിൽ തന്നെയായിരുന്നു എൻ ഡി അപ്പച്ചൻ ഉണ്ടായിരുന്നത്. അതിനുശേഷം ഉണ്ടായിരുന്ന പലതരത്തിലുള്ള പ്രശ്നങ്ങൾ, ഈ ജോസ് നല്ലേടത്തിന്റെ ആത്മഹത്യ, അതുപോലെ എൻ എം വിജയന്റെ മരുമകളുടെ ആത്മഹത്യാ ശ്രമം ഉൾപ്പെടെയുള്ള കാര്യങ്ങളൊക്കെ തന്നെ വലിയ രീതിയിൽ വയനാട്ടിലെ കോൺഗ്രസുകാർക്കിടയിൽ വലിയ ചർച്ചയുണ്ടായിരുന്നു. അതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള പ്രശ്നങ്ങളൊക്കെ തന്നെ നിലനിന്നിരുന്നു. എന്നാൽ ഏറ്റവും പ്രധാനമായി ഞാൻ പറഞ്ഞു നേരത്തെ സൂചിപ്പിച്ചതുപോലെ തന്നെ എൻ എം വിജയന്റെ ആത്മഹത്യയെ തുടർന്നുണ്ടായ പ്രശ്നങ്ങളൊക്കെ തന്നെ ഇന്നലെ എൻ എം വിജയന്റെ ബാധ്യത ബാധ്യതയായിട്ടുള്ള അർബൻ ബാങ്കിൽ ബാധ്യതയായിട്ടുള്ള അറുപത്തിമൂന്ന് ലക്ഷം രൂപ പൂർണ്ണമായും അടച്ചുകൊണ്ട് ആ പ്രശ്നം പരിഹരിച്ചു എന്നത് അടക്കമുള്ള കാര്യങ്ങൾ ഇന്നലെ വരെ പുറത്തു വന്നതാണ്. പക്ഷേ ആ സാഹചര്യത്തിൽ പോലും n.d appachan, അതായത് ഡി സി സി പ്രസിഡന്റായിരുന്ന n.d appachan രാജിവെക്കുമെന്നുള്ള കാര്യം അല്ലെങ്കിൽ അദ്ദേഹത്തെ മാറ്റുമെന്നുള്ള കാര്യത്തിലുള്ള ഒരു തരത്തിലുള്ള സൂചന പോലും ആർക്കും ഉണ്ടായിരുന്നില്ല എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. അത് മാത്രമല്ല സിഫു, നമ്മൾ ഏറ്റവും പ്രധാനമായി കഴിഞ്ഞ ഒരാഴ്ചക്കാലം എ ഐ സി സിയുടെ സോണിയാഗാന്ധി, രാഹുൽ ഗാന്ധി, പ്രിയങ്ക ഗാന്ധി ഉൾപ്പെടെ കെ സി വേണുഗോപാൽ, സണ്ണി ജോസഫ് ഉൾപ്പെടെയുള്ള എല്ലാ കോൺഗ്രസിന്റെ മുതിർന്ന നേതാക്കളൊക്കെ തന്നെ വയനാട് ജില്ലയിൽ ഉണ്ടായിരുന്നു. കോൺഗ്രസുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള പ്രശ്നം നിലനിൽക്കുകയാണ് ഈ നേതാക്കളൊക്കെ തന്നെ വയനാട്ടിൽ എത്തിയിരുന്നത്. എന്നാൽ ആ സമയത്ത് പോലും നമ്മൾ കെ സണ്ണി ജോസഫിനോടും അതുപോലെ കെ സി വേണുഗോപാലിനോടും ഉൾപ്പെടെ
ശരി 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 ഫൈസൽ. സുനിൽ ഐസക് കൂടിയുണ്ട് തിരുവനന്തപുരത്ത് നിന്ന്. സുനിൽ, പാർട്ടിക്ക് വലിയ തലവേദനയും മാനഹാനിയും സാമ്പത്തിക നഷ്ടവും ഒക്കെ ഉണ്ടാക്കിയ വലിയ വിവാദങ്ങൾക്കൊടുക്കം n.d appachan രാജിവെച്ചൊഴിയുന്നുവെങ്കിൽ അത് നടപടിയാണോ അതോ അദ്ദേഹത്തിന്റെ സ്വയം സന്നദ്ധത അംഗീകരിച്ചതാണോ?
സൈഫുദ്ദീൻ, വയനാട് കോൺഗ്രസിലെ പ്രശ്നങ്ങൾ കോൺഗ്രസ് സംസ്ഥാന നേതൃത്വത്തിന് തന്നെ വലിയ തലവേദനയായിട്ട് കാലമേറെയായി. അതുമാത്രമല്ല, തുടർച്ചയായി ഉണ്ടാവുന്ന രണ്ട് ആത്മഹത്യകൾ, വിജയന്റെ ആത്മഹത്യ ഉണ്ടാവുന്നു, അതൊരു പരിധിവരെ ആ പ്രശ്നങ്ങൾ പരിഹരിക്കുമ്പോഴാണ് മുള്ളംകൊല്ലിയിൽ പ്രാദേശിക നേതാവിന്റെ ആത്മഹത്യ ഉണ്ടാവുന്നത്. അവിടെ എത്തിയ കോൺഗ്രസിന്റെ ജില്ലാ അധ്യക്ഷനെ അവിടുത്തെ മണ്ഡലം പ്രസിഡന്റിന്റെ ഒക്കെ അടക്കം നേതൃത്വത്തിൽ തടഞ്ഞു വെക്കുന്ന സാഹചര്യം പോലും ഉണ്ടായി. അങ്ങനെയാണ് കഴിഞ്ഞ കെ പി സി സി നിർവാഹക സമിതി യോഗത്തിൽ ഈ വിഷയം ചർച്ചയ്ക്ക് വരികയും വയനാട്ടിലെ കോൺഗ്രസിലെ വിഷയങ്ങൾ സംബന്ധിച്ച് അത് ഗൗരവമായി ചർച്ചയ്ക്കെടുക്കുകയും ചെയ്യുന്നത്. ആ സമയത്ത് തന്നെ അപ്പച്ചൻ താൻ അധ്യക്ഷ സ്ഥാനത്ത് നിന്ന് ഒഴിയാൻ തയ്യാറാണെന്ന് കെ പി സി സി നേതൃത്വത്തെ ആ യോഗത്തിൽ തന്നെ അറിയിച്ചിരുന്നു. എന്നാൽ അതിനെ ആ യോഗത്തിൽ ആരും എതിർത്തില്ല എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതായത് അപ്പച്ചൻ സ്വയം ഒഴിയുകയാണെങ്കിൽ ഒഴിയട്ടെ എന്നൊരു നിലപാടായിരുന്നു കെ പി സി സി നേതൃത്വത്തിന് ഉണ്ടായിരുന്നത്. അത് മനസ്സിലാക്കിക്കൊണ്ട് ആണ് അപ്പച്ചൻ രാജി നൽകിയത് എന്നാണ് നമുക്ക് മനസ്സിലാകുന്നത്. മാത്രമല്ല, രാജി നൽകിയതിന് തൊട്ട് പിന്നാലെ തന്നെ അദ്ദേഹത്തിന്റെ രാജി കെ പി സി സി നേതൃത്വം അംഗീകരിക്കുകയും പകരം ഒരാൾക്ക് ചുമതല നൽകുകയും ഒക്കെ ചെയ്തു. തദ്ദേശ തെരഞ്ഞെടുപ്പ് വരാൻ ഇനി മാസങ്ങൾ മാത്രമാണ് ബാക്കി നിൽക്കുന്നത്. നവംബർ അവസാനത്തോടുകൂടി ഡിസംബർ ആദ്യമായോ തദ്ദേശ തെരഞ്ഞെടുപ്പുകൾ വരും. ആ സമയത്ത് അപ്പച്ചന്റെ നേതൃത്വം കോൺഗ്രസിന് ഗുണം ചെയ്യില്ല എന്നാണ് കെ പി സി സി നേതൃത്വത്തിന്റെ പൊതുവായ ഒരു വിലയിരുത്തൽ. സ്വാഭാവികമായും അതുകൊണ്ട് തന്നെ അപ്പച്ചൻ അവിടെ നിന്ന് മാറി നിൽക്കട്ടെ, പകരം ആ ഗ്രൂപ്പ് സമവായങ്ങൾക്കപ്പുറത്തേക്ക് പാർട്ടിയെ വയനാട്ടിൽ നയിച്ചു കൊണ്ടുപോകാൻ കഴിയുന്ന മറ്റാർക്കെങ്കിലും ചുമതല നൽകാം എന്നൊരു തീരുമാനം തത്വത്തിൽ സംസ്ഥാന നേതാക്കൾക്കിടയിൽ ഉരുത്തിരിഞ്ഞിട്ട് കാലം കുറച്ചായി എന്ന് വേണം കരുതാൻ.
ശരി
എന്തായാലും പക്ഷേ അപ്പച്ചനെ ബലമായി ആ സ്ഥാനത്ത് നിന്ന് പുറത്താക്കേണ്ടതില്ല എന്നൊരു തീരുമാനം കെ പി സി നേതൃത്വം തത്വത്തിലെടുക്കുകയും ചെയ്തിരുന്നു. അത് മനസ്സിലാക്കിക്കൊണ്ടാണ് ഈ ഘട്ടത്തിൽ അപ്പച്ചൻ രാജിക്കത്ത് നൽകിയത് കെ പി സി സിക്ക് എന്നാണ് നമുക്ക് കെ പി സി നേതാക്കളുമായി സംസാരിക്കുമ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്ന കാര്യം. അതായത് ആ പ്രശ്നങ്ങളില്ലാതെ പാർട്ടിയെ കൊണ്ടുപോവുക.
ശരി
നിലവിൽ വലിയ പ്രതിസന്ധികൾ പാർട്ടിയിലുണ്ട്, വലിയ ഗ്രൂപ്പ് വിഷയങ്ങൾ ആ വയനാട്ടിലെ പാർട്ടിയിലുണ്ട്. അത് ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ മാത്രം.
ശരി എന്തായാലും രാജിക്ക് പിന്നാലെ അപ്പച്ചന്റെ പ്രതികരണം കണ്ടു. ഇനി പാർട്ടിയുടെ പ്രതികരണം കൂടി ഇക്കാര്യത്തിൽ വരണം, അതുണ്ടാകുമെന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നു. മറ്റു വാർത്തകളിലേക്ക്.
Shafi Parambil M പിയെ അധിക്ഷേപിച്ച് സി പി എം പാലക്കാട് ജില്ലാ സെക്രട്ടറി. ഭംഗിയുള്ള സ്ത്രീകളെ കണ്ടാൽ ഷാഫി ബംഗളൂരുവിലേക്ക് ട്രിപ്പ് വിളിക്കും. കോൺഗ്രസിലെ പല നേതാക്കളും സ്ത്രീ വിഷയത്തിൽ രാഹുലിന്റെ അധ്യാപകരാണ്. കണ്ടാമൃഗത്തേക്കാൾ തൊലിക്കെട്ടിയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ പാലക്കാട് കാണിക്കുന്നത്. സ്ത്രീ വിഷയത്തിൽ മുസ്ലിം ലീഗ് നടപടി മാതൃകയാക്കണമെന്നും ഇ എൻ സുരേഷ് ബാബു.
നേരിട്ടൊരു നല്ല ആരെങ്കിലും ഒരു ഒന്ന് നന്നായി കണ്ടാൽ എന്നാ പിന്നെ ബാംഗ്ലൂർ ട്രിപ്പ് അടിക്കുക എന്നാണ് ചോദിക്കുന്നത്. ആര്? ഹെഡ്മാഷ് തന്നെ. അല്ല, ഹെഡ്മാഷ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ പറഞ്ഞോ, ഹെഡ്മാഷ് തന്നെ അത് തന്നെ ചെയ്യാണ്. അപ്പൊ പിന്നെ രാഹുലിനെതിരെ എന്തെങ്കിലും ഉണ്ടോ? ഹെഡ്മാഷിൻ്റെയും മുകളിലുള്ള അധ്യാപകരാണ് ബാക്കിയുള്ളവർ. അതുകൊണ്ടാണ് ഈ ഇയാൾക്കെതിരെ അക്ഷരം മിണ്ടാത്തത്.
രാഷ്ട്രീയം പറയാനില്ലാത്തത് കൊണ്ടാണ് സി പി എം അധിക്ഷേപിക്കുന്നതെന്ന് ഷാഫി പറമ്പിൽ എം പിയുടെ മറുപടി.
നിങ്ങളതിനെ നിങ്ങൾ പിന്നെ അതിനെ ആരോപണം എന്ന് പറയുന്നതിന് പകരം അതൊരു അധിക്ഷേപം എന്ന് പറയുന്നതായിരിക്കും നല്ലതെന്ന് എനിക്ക് തോന്നുന്നു. അത് ആ അർത്ഥത്തിൽ അയാൾ പറഞ്ഞ വാക്കുകൾക്കൊക്കെ അതേ അർത്ഥത്തിൽ മറുപടി പറയേണ്ടതെന്ന് പോലും എനിക്ക് തോന്നുന്നില്ല. ഒരു മറുപടി പോലും അറിയിക്കുന്നില്ല. പക്ഷെ എനിക്ക് ഒരു ചോദ്യം ചോദിക്കാനുണ്ട്. ഇതാണോ സി പി എമ്മിന്റെ രണ്ടായിരത്തി ഇരുപത്തി ആറിലെ തെരഞ്ഞെടുപ്പ് തന്ത്രം എന്നുള്ളത് അവരുടെ നേതാക്കന്മാർ വ്യക്തമാക്കണം. ഇതാണോ സി പി എമ്മിന്റെ രാഷ്ട്രീയം? ഒരു ജില്ലാ സെക്രട്ടറിയെ കൊണ്ട് ഇങ്ങനെയൊക്കെ സംസാരിപ്പിക്കുക എന്നുള്ളതാണോ തെരഞ്ഞെടുപ്പിലേക്ക് സി പി എം ഒരുക്കി വെക്കുന്ന മാനിഫെസ്റ്റോ? ഇതാണോ സി പി എമ്മിന്റെ തെരഞ്ഞെടുപ്പ് പ്രകടന പത്രിക? നിങ്ങൾ ആലോചിച്ച് നോക്കണം. അതിന് സി പി എം നേതൃത്വം മറുപടി പറയണം. അവരുടെ സംസ്ഥാന സെക്രട്ടറിയും C party secretary M A Baby ഉൾപ്പെടെയുള്ള ആളുകൾ പറയണം, ഇങ്ങനെയാണോ തെരഞ്ഞെടുപ്പിലേക്ക് സി പി എം പോകാൻ ആഗ്രഹിക്കുന്നത്? വേറൊന്നും പറയാനില്ലാഞ്ഞിട്ടാണോ? ജനങ്ങളുടെ മുമ്പിൽ വേറൊന്നും പറഞ്ഞ് പിടിച്ചേക്കാൻ പറ്റാഞ്ഞിട്ടാണോ ഈ വ്യക്തിഹത്യയിലും അധിക്ഷേപത്തിലും ഡിപ്പെൻഡ് ചെയ്തിട്ട് ഇനിയുള്ള ദിവസങ്ങൾ, തെരഞ്ഞെടുപ്പ് അടുക്കുമ്പോഴത്തേക്കും ഇനിയുള്ള ദിവസങ്ങൾ ഇത്തരം ചർച്ചകളിലേക്ക് മാറ്റണമെന്നായിരിക്കും അവരാഗ്രഹിക്കുന്നത്. അപ്പൊ അതിന് അവർ വിലയിരുത്തിയിട്ട്, ജനങ്ങളും വിലയിരുത്തട്ടെ, അവരും വിലയിരുത്തട്ടെ. ഇതാണോ അവരുടെ ഞാനിത് ഇപ്പൊ കുറച്ചായിട്ട് നിരന്തരം പലതരത്തിലുള്ള കാര്യങ്ങൾ നേരിടുക. ഈ പറയുന്ന ആളുകൾ ഉൾപ്പെടെ വർഗീയവാദിയാക്കാനാണ് ആദ്യം ശ്രമിച്ചത്. അതിനുള്ള വലിയ ശ്രമങ്ങൾ ഉണ്ടായിരുന്നു. ഇപ്പൊ അത് ഏശാഞ്ഞിട്ടാണ് വേറൊരു കാര്യം കൊണ്ട് വന്നിരിക്കുന്നത്. അപ്പൊ അതിനൊന്നും ആ വാക്ക് കൊണ്ടൊരു മറുപടി അറിയിക്കുന്നില്ല.
രാഹുൽ മാങ്കൂട്ടത്തിൽ പാലക്കാട്ടെത്തിയത് കോൺഗ്രസ് നേതൃത്വത്തിന്റെ പൂർണ്ണ പിന്തുണയോടെ. തദ്ദേശ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ മണ്ഡലത്തിൽ സജീവമാകാൻ പാർട്ടിയാണ് നിർദ്ദേശം നൽകിയത്. രാഹുൽ വഴിമാറി നടക്കാൻ ഊരുവിലക്കില്ലെന്ന് ഡി സി സി അധ്യക്ഷൻ പ്രതികരിച്ചു. നേതാക്കൾ രാഹുലിനെ കണ്ടതിൽ എന്താണ് തെറ്റെന്നായിരുന്നു പ്രതിപക്ഷ നേതാവിന്റെ ചോദ്യം. രാഹുൽ അഗ്നിശുദ്ധി വരുത്തണമെന്ന നിലപാടുമായി മുസ്ലിം ലീഗ് പാലക്കാട് നേതൃത്വവും രംഗത്ത് വന്നു.
കോൺഗ്രസിന്റെ സംസ്ഥാന നേതൃത്വത്തിന്റെ അറിവും സമ്മതത്തോടും കൂടി തന്നെയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ പാലക്കാട് എത്തിയത്.
അദ്ദേഹത്തെ മുമ്പിൽ കണ്ട ഞാൻ കാണാതെ തിരിച്ചു പോകും. കോൺഗ്രസ് നേതാക്കന്മാർ അദ്ദേഹത്തെ കണ്ട അദ്ദേഹത്തോട് സംസാരിക്കണ്ടേ?
എം എൽ എ എന്ന നിലയ്ക്ക് രാഹുലിന് ആവശ്യമായ സഹായങ്ങൾ നൽകണമെന്നാണ് സംസ്ഥാന നേതൃത്വം ജില്ലാ നേതൃത്വത്തോട് പറഞ്ഞിട്ടുള്ളത്. ഇത് ശരിവെക്കുന്നതാണ് ഡി സി സി പ്രസിഡന്റിന്റെ വാക്കുകൾ.
ഇപ്പോഴും പാലക്കാട് എം എൽ എ അദ്ദേഹമല്ലേ? അദ്ദേഹത്തിന് ഊര് വിളക്ക് പോലെ ആരും മിണ്ടാതെ വഴിമാറി നടക്കണമെന്നാണോ നിങ്ങൾ പറയുന്നത്?
ലൈംഗികാരോപണങ്ങളുടെ പശ്ചാത്തലത്തിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ കാര്യങ്ങൾ വിശദീകരിക്കണമെന്നാണ് മുസ്ലിം ലീഗിന്റെ അഭിപ്രായം. രാഹുൽ അഗ്നിശുദ്ധി വരുത്തണമെന്ന് മുസ്ലിം ലീഗ് ജില്ലാ പ്രസിഡന്റ് അഭിപ്രായപ്പെട്ടു.
ശുദ്ധത വരുത്തേണ്ടത് അയാളുടെ ബാധ്യതയാണ്. അയാളടുത്ത് എന്ത് സംഭവിച്ചു സംഭവിച്ചിട്ടില്ല, അതൊക്കെ അതിൻ്റെ മെറിറ്റ് അനുസരിച്ച് നീങ്ങട്ടെ. ജനങ്ങൾ അതിൽ ബുദ്ധിമുട്ടുന്നൊരവസ്ഥ ഉണ്ടാകരുത് എന്നുള്ള അഭിപ്രായം മുസ്ലിം ലീഗിനുണ്ട്.
രാഹുൽ ദുർഗന്ധമാണെന്നും ദുർഗന്ധത്തെ അടുത്തു ചെന്ന് തടയില്ലെന്നും സി പി എം സംസ്ഥാന കമ്മിറ്റി അംഗം എൻ എൻ കൃഷ്ണദാസ് പ്രതികരിച്ചു.
ഈ ദുർഗന്ധത്തിൻ്റെ അടുത്തേക്ക് ആർക്ക് ചെല്ലാൻ പറ്റും? ഞങ്ങൾ ആ ദുർഗന്ധത്തിൽ ഭാഗവാക്കാവാൻ പോകുന്നില്ല. കോൺഗ്രസ് പാർട്ടി അതെടുത്ത് കളയട്ടെ.
മഹിളാ അസോസിയേഷനും എസ് എഫ് ഐയും ഡി വൈ എഫ് ഐയും ശക്തമായ പ്രതിഷേധം രാഹുൽ മാങ്കൂട്ടം രാജിവെക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് തന്നെ ഉയർത്തിക്കൊണ്ടുവരും.
രാഹുലിനെതിരെ സമരം നടത്തുമെന്ന് ബി ജെ പിയും പ്രഖ്യാപിച്ചിട്ടുണ്ട്. വരും ദിവസങ്ങളിൽ മണ്ഡലത്തിൽ കൂടുതൽ സജീവമാകാനാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ എം എൽ എയുടെ തീരുമാനം. ഷിജു ചിറ്റൂരിനൊപ്പം Sajid Ajmal, media one, Palakkad.
N S എസിനെ അനുനയിപ്പിക്കാൻ ചർച്ച നടത്താനുള്ള നീക്കവുമായി കോൺഗ്രസ്. വിശ്വാസ സംരക്ഷണ കാര്യത്തിൽ കോൺഗ്രസ് നിലപാടിൽ യാതൊരു മാറ്റവുമില്ലെന്ന് എൻ എസ് എസിനെ ബോധ്യപ്പെടുത്താനാണ് ശ്രമം. അതിന്റെ കൂടി ഭാഗമാണ് സുകുമാരൻ നായരെയും എൻ എസ് എസിനെയും ചേർത്ത് നിർത്തിയുള്ള കോൺഗ്രസ് നിലപാട്.
കോൺഗ്രസിന് നിലപാടില്ലെന്ന് പറഞ്ഞ് സുകുമാരൻ നായർ വിമർശനമുയർത്തിയെങ്കിലും അതേ നാണയത്തിൽ തിരിച്ചടി നൽകേണ്ടതില്ലെന്നാണ് കോൺഗ്രസ് നിലപാട്. എൻ എസ് എസുമായി ഏറ്റുമുട്ടാതെ അനുനയത്തിന്റെ പാത സ്വീകരിക്കും. എൻ എസ് എസുമായി ആശയവിനിമയം നടത്താനായി അടുത്ത ബന്ധമുള്ള നേതാക്കളെ ചുമതലപ്പെടുത്തി. അയ്യപ്പ സംഗമത്തിൽ നിന്നും വിട്ടുനിന്നത് രാഷ്ട്രീയ തീരുമാനമാണെന്നും ആചാര സംരക്ഷണമെന്ന നിലപാടിൽ മാറ്റമില്ലെന്നും എൻ എസ് എസിനെ അറിയിക്കും. എൻ എസ് എസുമായി തർക്കിക്കേണ്ടതില്ലെന്ന നിർദ്ദേശവും പാർട്ടി നൽകിയിട്ടുണ്ട്.
സമുദായ നേതാക്കൾക്കും സമുദായ സംഘടനകൾക്കും അവരവരുടേതായ തീരുമാനവും അവരവരുടേതായ അഭിപ്രായം ഉണ്ടാവും. അതിൽ ഞങ്ങൾക്ക് ആ ഒരു വിരോധമില്ല. അത് അവരുടെ സ്വാതന്ത്ര്യമാണ്.
എൻ എസ് എസിനെ കൂടി കേൾക്കണമെന്നാണ് കോൺഗ്രസ് ഹൈക്കമാൻഡിന്റെ നിലപാട്.
എല്ലാ സമുദായ സംഘടനകളോടും നല്ല ബന്ധത്തിൽ പോകണമെന്നുള്ള ആഗ്രഹമുള്ള പാർട്ടിയാണ് കോൺഗ്രസ് പാർട്ടി. അതുകൊണ്ട് തന്നെ അവരുടെ കൺസേണിനെ കുറിച്ച് വളരെ ആഴത്തിൽ ചിന്തിക്കുന്ന പാർട്ടിയുമാണ്. അതുകൊണ്ട് എന്തെങ്കിലും അവിടെയൊക്കെ മിസ്കമ്മ്യൂണിക്കേഷൻ ഉണ്ടെങ്കിൽ അത് പരിഹരിക്കാൻ പരിശ്രമിക്കും.
ഒന്നിച്ചു പോകുന്ന നിലപാടാണ് കോൺഗ്രസിനുള്ളതെന്ന സന്ദേശം എൻ എസ് എസ് അണികൾക്കു കൂടി നൽകുന്നുണ്ട് കോൺഗ്രസ്.
എൻ എസ് എസുമായിട്ട് എല്ലാ കാലത്തും ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് ഏറ്റവും നല്ല സൗഹൃദവും സ്നേഹബന്ധങ്ങളുമാണുള്ളത്. അവരുടെ എല്ലാ ക്രിയാത്മകമായ നിർദ്ദേശങ്ങളെയും ഞങ്ങൾ സജീവമായിട്ട് തന്നെ പരിഗണിക്കും.
തദ്ദേശ നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ അടുത്തുവരുന്നതും കോൺഗ്രസിനെ കരുതലോടെ നീങ്ങാൻ പ്രേരിപ്പിച്ചു. MediaOne, Thiruvananthapuram.
എൻ എസ് എസിന് നേരിട്ട് മറുപടി നൽകാതെ സർക്കാരിനെ കുറ്റപ്പെടുത്തി വിമർശനങ്ങളെ നേരിടുകയാണ് കോൺഗ്രസ്. പിണറായി വിജയൻ കപട ഭക്തനാണെന്ന വി ഡി സതീശന്റെ വിമർശനത്തിന്റെ മുനയും എൻ എസ് എസിനുള്ള മറുപടിയാണ്. ശബരിമലയുമായി ബന്ധപ്പെട്ട സർക്കാരിനോടെന്ന നിലയിൽ കോൺഗ്രസ് ഉയർത്തുന്ന ചോദ്യങ്ങളും എൻ എസ് എസിന് കൂടിയുള്ളതാണ്.
എൻ എസ് എസ് സമദൂരം വിട്ട് സർക്കാരിലേക്ക് ചാഞ്ഞതിലെ അമ്പരപ്പ് കോൺഗ്രസിനുണ്ട്. ഇത് ആഗോള അയ്യപ്പ സംഗമത്തിന്റെ പേര് പറഞ്ഞായതിനാൽ ശബരിമല മുൻനിർത്തി തന്നെയാണ് കോൺഗ്രസ് പ്രതിരോധവും. ശബരിമലയിൽ സർക്കാർ എന്തു ചെയ്തുവെന്ന് വിശ്വാസികൾക്കറിയാമെന്ന വി ഡി സതീശന്റെ മറുപടിയിൽ ഇതെല്ലാം അടങ്ങുന്നു.
ആചാര ലംഘനം നടത്തി ലോകം കീഴ്മേൽ മറിഞ്ഞാലും ഇതിലൊരു മാറ്റം ഉണ്ടാവില്ല, ഒരു നിലപാടുണ്ടാവില്ല എന്ന് പറഞ്ഞു ഇല്ലേ പിണറായി വിജയൻ? എന്നിട്ട് നവോത്ഥാന സംരക്ഷണ സമിതി ഉണ്ടാക്കി. ആചാര ലംഘനം നടത്തുന്നത് നവോത്ഥാനമാണ് എന്ന് പറഞ്ഞു. ഇതൊക്കെ കേരളം കണ്ടതല്ലേ?
സത്യവാങ്മൂലം തിരുത്തുന്നത് മുതൽ കേസുകൾ പിൻവലിക്കുന്നതിലെ അമാന്തം വരെയുള്ള ചോദ്യങ്ങളും സർക്കാരിനോട് മാത്രമല്ല, നിലപാട് മാറ്റിയ എൻ എസ് എസിനോട് കൂടിയുള്ളതാണ്.
ആ അഫിഡവിറ്റ് തിരുത്തുന്നതിന് വേണ്ടിയുള്ള നടപടിയെടുക്കുകയും കേസുകൾ വിഡ്രോ ചെയ്യുന്നതിന് വേണ്ടി തീരുമാനമുണ്ടാവുകയും ചെയ്യുക എന്നുള്ളത് കോമണായ മുഴുവൻ ആളുകളുടെ അഭിപ്രായമാണ്.
മന്നം ജയന്തി ദിനത്തിലാണ് ശബരിമലയിൽ സ്ത്രീകളെ പ്രവേശിപ്പിച്ചതെന്ന കെ മുരളീധരന്റെ ഓർമ്മപ്പെടുത്തലും എൻ എസ് എസിനോടുള്ളതാണ്.
രണ്ടായിരത്തി പത്തൊൻപത് ജനുവരി മാസം രണ്ടാം തീയതി മന്നം ജയന്തി ദിവസമാണ് രണ്ട് യുവതികളെ പുരുഷവേഷം കെട്ടിച്ച് സന്നിധാനത്തിലെത്തിച്ചു. ആ വിവരം മുഖ്യമന്ത്രി തന്നെ ഔദ്യോഗികമായിട്ട് പ്രഖ്യാപിച്ചു. സുപ്രീം കോടതി വിധി ഞങ്ങൾ നടപ്പാക്കി.
മറുപടി പറയുമ്പോഴും എൻ എസ് എസിനെ പിണക്കരുതെന്ന കരുതൽ കോൺഗ്രസ് നിലപാടിലുണ്ട്. MediaOne, Thiruvananthapuram.
തദ്ദേശ തെരഞ്ഞെടുപ്പിന് മുൻപ് സർക്കാരുമായുള്ള എൻ എസ് എസിന്റെ അടുപ്പം തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിൽ ഗുണം ചെയ്യുമെന്ന വിലയിരുത്തലാണ് C P M. S N D പിക്ക് പിന്നാലെ എൻ എസ് എസും സർക്കാരുമായി അടുക്കുന്നത് ഹൈന്ദവ വോട്ടുകളുടെ ഏകീകരണം ഉണ്ടാക്കും എന്നാണ് വിലയിരുത്തൽ. ന്യൂനപക്ഷ സമുദായങ്ങളുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ നിരന്തരമായി പരിപാടികൾ സംഘടിപ്പിക്കാനും സി പി എം തീരുമാനിച്ചിട്ടുണ്ട്.
എൻ എസ് എസിന് ഇടതുപക്ഷ സർക്കാരിനോടുള്ള എതിർപ്പ് പരസ്യമായ രഹസ്യമായിരുന്നു. അപ്പോഴും ഒരു ഘട്ടത്തിലും അത് പരിഹരിക്കാൻ വേണ്ടി മുഖ്യമന്ത്രിയോ സി പി എം നേതാക്കന്മാരോ പെരുന്നയിലെത്തിയിരുന്നില്ല. ശബരിമല യുവതീ പ്രവേശനവുമായി ബന്ധപ്പെട്ട വിഷയം വന്നതോടുകൂടി എതിർപ്പിന്റെ തീവ്രത വർദ്ധിച്ചു. എൻ എസ് എസിന്റെ എതിർപ്പിനെ മറികടന്ന് എസ് എൻ ഡി പിയെ കൂടെ കൂട്ടിയാണ് നവോത്ഥാന പ്രസ്ഥാനം സർക്കാർ അന്ന് രൂപീകരിച്ചത്. ശബരിമല സ്ത്രീ പ്രവേശന വിഷയത്തിൽ സർക്കാർ നിലപാട് മാറ്റിയതോടെ എൻ എസ് എസും അയഞ്ഞു. സർക്കാരിന്റെ ഇപ്പോഴത്തെ നിലപാടിൽ പൂർണ്ണ തൃപ്തിയാണെന്നാണ് എൻ എസ് എസിന്റെ ജനറൽ സെക്രട്ടറി പരസ്യമായി പറഞ്ഞത്. തദ്ദേശ തെരഞ്ഞെടുപ്പിന് മുമ്പുള്ള എൻ എസ് എസിന്റെ ഈ പരസ്യമായ നിലപാട് മാറ്റം സി പി എമ്മിന് വലിയ ആശ്വാസം നൽകുന്നതാണ്. മൂന്നാമതും പിണറായി അധികാരത്തിൽ വരുമെന്ന് പരസ്യമായി എസ് എൻ ഡി പി പറഞ്ഞുകൊണ്ടിരിക്കുന്നതിനിടയിലാണ് മറ്റൊരു പ്രബല സാമുദായിക സംഘടന സർക്കാരിന് പൂർണ്ണ പിന്തുണ അർപ്പിക്കുന്നത്. ഈ വിഷയത്തിൽ കോൺഗ്രസിനുള്ളിലുണ്ടായ ആശയക്കുഴപ്പത്തെ മുതലെടുക്കാൻ വലിയ രാഷ്ട്രീയ പ്രതികരണങ്ങളിലേക്ക് സി പി എം നേതാക്കൾ കടന്നേക്കില്ല. ഹൈന്ദവ ഏകീകരണം എന്ന പ്രചരണത്തെ മറികടക്കാൻ ന്യൂനപക്ഷങ്ങളുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിലും സജീവമാകാനാണ് സി പി എം തീരുമാനം. അതിന്റെ ഭാഗമായിട്ടാണ് അടുത്ത മാസം ആദ്യം ഫലസ്തീൻ ഐക്യദാർഢ്യം സംഘടിപ്പിക്കുന്നത്. തദ്ദേശ തെരഞ്ഞെടുപ്പിന് മുമ്പ് വിവിധ കേന്ദ്രങ്ങളിൽ സമാനമായ പരിപാടികൾ സംഘടിപ്പിക്കാനും തീരുമാനിച്ചിട്ടുണ്ട്. MediaOne, Thiruvananthapuram.
ഭൂട്ടാൻ വാഹനക്കടത്തുമായി ബന്ധപ്പെട്ട നടൻ അമിത് ചക്കാലക്കലിനെ വീണ്ടും കസ്റ്റംസ് ചോദ്യം ചെയ്യും. താരത്തിന് കോയമ്പത്തൂർ സംഘവുമായി ബന്ധമുണ്ടോ എന്ന് പരിശോധിക്കും. കുടനൂരിൽ പിടിച്ചെടുത്ത ഫസ്റ്റ് ഓണർ വാഹനം മൂവാറ്റുപുഴ സ്വദേശിയുടേതെന്ന് സ്ഥിരീകരിച്ചു. താരം വാഹനം മറിച്ചു വിൽക്കുന്നതിൽ ഇടനിലക്കാരനായി എന്ന അന്വേഷണ സംഘത്തിന് സംശയമുണ്ട്. കൂടുതൽ വാഹന ഉടമകൾക്ക് രേഖകൾ ഹാജരാക്കാൻ നോട്ടീസ് നൽകും. പാലിയേക്കര ടോൾ പിരിവിന് അനുമതി നൽകാതെ ഹൈക്കോടതി. മുരിങ്ങൂർ ഉൾപ്പെടെയുള്ള ഭാഗങ്ങളിൽ യാത്രക്കാർക്ക് സുരക്ഷാ ഭീഷണി ഉണ്ടെന്ന ജില്ലാ കലക്ടറുടെ റിപ്പോർട്ട് പരിഗണിച്ചാണ് ഹൈക്കോടതി നടപടി. കേസ് ഈ മാസം മുപ്പതിന് പരിഗണിക്കാനായി മാറ്റി. കേരള തീരത്തെ കപ്പൽ അപകടത്തിൽ ആയിരത്തി ഇരുന്നൂറ്റി ഇരുപത്തിയേഴ് കോടി രൂപ കെട്ടിവെക്കാൻ മെഡിറ്ററേനിയൻ ഷിപ്പിംഗ് കമ്പനിക്ക് ഹൈക്കോടതിയുടെ നിർദ്ദേശം. കടലിലെ ആവാസ വ്യവസ്ഥയ്ക്കും മത്സ്യസമ്പത്തിനുമുണ്ടായ നാശം കണക്കിലെടുത്ത് ഒൻപതിനായിരത്തി അഞ്ഞൂറ്റി മുപ്പത്തി ഒന്ന് കോടി നഷ്ടപരിഹാരമായി വേണമെന്നാവശ്യപ്പെട്ട് സംസ്ഥാന സർക്കാർ നൽകിയ അപേക്ഷയിലാണ് കോടതി ഉത്തരവ്. വിഴിഞ്ഞത്ത് നങ്കൂരമിട്ട കമ്പനിയുടെ മറ്റൊരു കപ്പൽ നേരത്തെ അറസ്റ്റ് ചെയ്യാൻ കോടതി ഉത്തരവിട്ടിരുന്നു. ഒൻപതിനായിരത്തി അഞ്ഞൂറ്റി മുപ്പത്തി ഒന്ന് കോടി രൂപ കെട്ടിവച്ചാൽ കപ്പൽ വിട്ടു നൽകുമെന്നും കോടതി വ്യക്തമാക്കിയിരുന്നു. ഈ ഉത്തരവ് ഭേദഗതി ചെയ്താണ് മെഡിറ്ററേനിയൻ ഷിപ്പിംഗ് കമ്പനിക്ക് ഹൈക്കോടതിയുടെ പുതിയ നിർദ്ദേശം. C P I general secretary പദവിയിൽ ഡി രാജ തുടരും. നിർവാഹക സമിതി യോഗത്തിലാണ് തീരുമാനം. സെക്രട്ടേറിയറ്റ് അംഗങ്ങൾക്കെല്ലാം പ്രായപരിധി ബാധകമാക്കിയെങ്കിലും രാജയ്ക്ക് മാത്രമാണ് ഇളവനുവദിച്ചത്. ദേശീയ കൗൺസിലെടുക്കാതെ വി എസ് സുനിൽകുമാറിനെ വീണ്ടും തടഞ്ഞു. C P I party Congress ഇന്ന് സമാപിക്കും.
സി പി ഐയുടെ പുതിയ നേതൃത്വത്തെ ഇന്ന് ഉച്ചയോടെ തിരഞ്ഞെടുക്കാനിരിക്കെ എഴുപത്തിയാറുകാരനായ ഡി രാജയ്ക്ക് ഇളവ് നൽകാൻ നേതൃത്വത്തിൽ ധാരണയാവുകയായിരുന്നു. പ്രായപരിധി എഴുപത്തഞ്ചെന്ന നിബന്ധന കർശനമാക്കണമെന്ന് കേരളം പൊതുചർച്ചയിൽ നിലപാടെടുത്തിരുന്നെങ്കിലും മൂന്നര മണിക്കൂറിലേറെ നീണ്ട നിർവാഹക സമിതിയിൽ കേരള ഘടകം മയപ്പെട്ടു. അതേസമയം സെക്രട്ടേറിയറ്റിലേക്കും കൗൺസിലിലും പ്രായപരിധി പാലിച്ച് പുതിയ ആളുകളെ കൊണ്ടുവരാനാണ് തീരുമാനം. യോഗത്തിൽ രാജ വികാരാധീനനായതോടെ പദവിയിൽ തുടരാൻ വഴിതെളിഞ്ഞു. സെക്രട്ടറിയെക്കുറിച്ചുള്ള ചോദ്യങ്ങൾക്ക് പാർട്ടി കോൺഗ്രസ് പൂർത്തിയാകാതെ പ്രതികരണം നടത്തുന്നത് ശരിയല്ലെന്നായിരുന്നു രാജയുടെ പ്രതികരണം.
Let Congress be over, then we will speak. Now it is not, I as a General Secretary, I should not speak on such matters when Congress is going on.
Party Congress ആരെയും സന്തോഷിപ്പിക്കാനല്ലെന്ന് ആനി രാജ പറഞ്ഞു.
ഒരു സമ്മേളനം എന്ന് പറഞ്ഞാൽ ആരെങ്കിലും സന്തോഷിപ്പിക്കാനോ അല്ലെങ്കിൽ ആർക്കെങ്കിലും ആരെങ്കിലും ടാർഗറ്റ് ചെയ്യാനോ അങ്ങനെയൊന്നുള്ളതല്ല. നിലവിലുള്ള രാഷ്ട്രീയ സാമൂഹിക സാഹചര്യങ്ങൾ വിലയിരുത്തിക്കൊണ്ട് അടുത്ത മൂന്ന് വർഷക്കാലത്തുള്ള സമരപരിപാടികൾക്ക് രൂപം കൊടുക്കുകയും അതിനെ നയിക്കുന്നതിനുള്ള ഒരു ലീഡർഷിപ്പിനെ തിരഞ്ഞെടുക്കുക. അതിൻ്റെ ഇടയിൽ ഈ വിഷയങ്ങളൊക്കെ ചർച്ചയ്ക്ക് വരും.
A I T U C general secretary Amarjit Kaur സ്ഥാനമേറ്റെടുക്കുന്നതിൽ മൗനം പാലിച്ചു. സെക്രട്ടേറിയറ്റിൽ നിന്ന് നാല് പേർ ഒഴിയുന്ന സാഹചര്യത്തിൽ പി സന്തോഷ് കുമാർ കേന്ദ്ര സെക്രട്ടേറിയറ്റിലെത്തിയേക്കും. കൗൺസിലിലേക്ക് കാസർഗോഡ് മുൻ ജില്ലാ സെക്രട്ടറി ഗോവിന്ദൻ പള്ളിക്കാപ്പിൽ, ആലപ്പുഴ മുൻ ജില്ലാ സെക്രട്ടറി ടി ജെ ആഞ്ചലോസ് എന്നിവരെ പരിഗണിക്കുന്നുണ്ട്. ഔദ്യോഗിക നേതൃത്വത്തോട് അകന്നു നിൽക്കുന്നതാണ് വി എസ് സുനിൽകുമാറിനെ വീണ്ടും അവഗണിക്കാൻ കാരണമായത്. മണിക്കൂറുകൾ നീണ്ട ചർച്ചക്കൊടുവിലാണ് ഡി രാജയ്ക്ക് മൂന്നാം ഊഴത്തിന് വഴിതെളിഞ്ഞത്. വലിയ എതിർപ്പുകൾ യോഗത്തിൽ ഉയർന്നെങ്കിലും ഒടുവിൽ സമവായത്തിലെത്തുകയായിരുന്നു. ചണ്ഡീഗഡിലെ പാർട്ടി കോൺഗ്രസ് വേദിയിൽ നിന്നും ഹരിമുണ്ടൂരിനോടൊപ്പം തൗഫീഖ് അസ്ലം, മീഡിയ വൺ.
കോഴിക്കോട് കോർപ്പറേഷൻ വാർഡ് വിഭജനത്തിൽ വൻ അശാസ്ത്രീയത. മൂവായിരം വോട്ടർമാരുള്ള വാർഡുകളും പന്ത്രണ്ടായിരം വോട്ടർമാരുള്ള വാർഡുകളും കോർപ്പറേഷനിലുണ്ട്. മാനദണ്ഡങ്ങൾ പാലിക്കാതെ രാഷ്ട്രീയ ലക്ഷ്യം വെച്ചാണ് വാർഡ് വിഭജിച്ചതെന്നാണ് പ്രതിപക്ഷത്തിന്റെ വിമർശനം. ഉദ്യോഗസ്ഥ തലത്തിൽ നടന്ന നടപടികളെന്നാണ് കോർപ്പറേഷന്റെ വിശദീകരണം.
നടക്കാവ്, മാവൂർ റോഡ്, കുറ്റിയിൽ താഴം, കാരപ്പറമ്പ് എന്നീ വാർഡുകളിലെ വോട്ടർമാരുടെ എണ്ണം നാലായിരത്തിന് താഴെയാണ്. എന്നാൽ മുഖദാർ വാർഡിൽ പന്ത്രണ്ടായിരവും കുറ്റിച്ചിറ, ബേപ്പൂർ, മാറാട് വാർഡുകളിൽ പതിനായിരത്തോളമാണ് വോട്ടർമാർ. നാലായിരം വോട്ടർമാരുള്ള പത്ത് വാർഡുകളും അയ്യായിരം വോട്ടർമാരുള്ള ഇരുപത്തിരണ്ട് വാർഡുകളും കോർപ്പറേഷന്റെ തന്നെ ഭാഗമാണ്. ജനസാന്ദ്രത പരിഗണിക്കാതെ വീടുകളുടെ എണ്ണം മാത്രം പരിഗണിച്ചതാണ് വലിയ അന്തരത്തിന് കാരണം. ഒരു വാർഡിൽ ശരാശരി രണ്ടായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തിമൂന്ന് വീടുകളെന്നായിരുന്നു മാനദണ്ഡം. എന്നാൽ അതും പാലിക്കപ്പെട്ടിട്ടില്ല. ചില വാർഡുകളിൽ മൂവായിരത്തോളം വീടുകളുണ്ടെങ്കിൽ ചില വാർഡുകളിൽ ആയിരത്തി അഞ്ഞൂറിൽ താഴെ വീടുകൾ മാത്രമേ ഉള്ളൂ.
രാഷ്ട്രീയം മാത്രമേ ഉള്ളൂ. വാർഡ് വിഭജനത്തിന് നിശ്ചയിക്കപ്പെട്ട ഉദ്യോഗസ്ഥന്മാർ തൊണ്ണൂറ്റൊൻപത് ശതമാനം ഒരു യൂണിയനിൽപ്പെട്ടാണ്.
ഡീലിമിറ്റേഷൻ കമ്മീഷന്റെ മാനദണ്ഡങ്ങളുടെ അടിസ്ഥാനത്തിൽ ഉദ്യോഗസ്ഥരാണ് വാർഡ് വിഭജന നടപടികളെടുത്തതെന്നും സി പി എമ്മും പരാതി ഉന്നയിച്ചിട്ടുണ്ടെന്നും കോർപ്പറേഷൻ അധികൃതർ പറയുന്നു. മാനദണ്ഡങ്ങൾ അട്ടിമറിച്ച വാർഡ് വിഭജനത്തിനെതിരെ യു ഡി എഫ് നൽകിയ ഹർജിയിൽ ഹൈക്കോടതി ഈ മാസം അവസാനം വിധി പറയും. മൂവായിരം വോട്ടർമാരുടെ കാര്യങ്ങൾ നോക്കാൻ ഒരു കൗൺസിലറുള്ള അതേ കോർപ്പറേഷനിൽ തന്നെയാണ് പന്ത്രണ്ടായിരം വോട്ടർമാർക്ക് ഒരു കൗൺസിലർ ഉള്ളതും. രാഷ്ട്രീയ വിവാദങ്ങൾക്കപ്പുറം ജനങ്ങളുടെ അവകാശങ്ങൾ ഒരു പരിഗണനയായി മാറുന്നില്ല എന്നതാണ് വസ്തുത. മുഷ്താഖ് വള്ളിക്കുന്നതിനൊപ്പം മുഹമ്മദ് അസ്ലം, മീഡിയവൺ, കോഴിക്കോട്.
തദ്ദേശ വാർഡ് വിഭജനത്തിൽ വ്യാപക ക്രമക്കേടുണ്ടായെന്ന് ആവർത്തിച്ച് K P C C president Sunny Joseph. പരാതി അന്വേഷിക്കാൻ നിയോഗിച്ചത് പാർട്ടിക്കാരായ ഉദ്യോഗസ്ഥരെ. സി പി എം നീക്കങ്ങളെ യു ഡി എഫ് പ്രവർത്തകർ പരമാവധി പ്രതിരോധിച്ചെന്നും സണ്ണി ജോസഫ് പറഞ്ഞു.
പാലിക്കപ്പെട്ടിട്ടില്ല. ഒരു ജില്ലയിലെ മുഴുവൻ പരാതികളും ഒരു ദിവസമാണ് കിട്ടുന്നത്. അന്വേഷണത്തിന് വെച്ച ഉദ്യോഗസ്ഥന്മാരെല്ലാം ഏകപക്ഷീയമായിട്ടാണ് കാര്യങ്ങൾ ചെയ്തത്. കേന്ദ്രത്തിൽ എന്താണോ നടന്നത് അതേപോലെ തന്നെ അനർഹരെ പട്ടികയിൽ ചേർത്തു. വാർഡിന്റെ അതിർത്തികൾ.
ചേർത്തല ബിന്ദു പത്മനാഭൻ തിരോധാന കേസിൽ വഴിത്തിരിവ്. ബിന്ദുവിനെ കൊലപ്പെടുത്തിയെന്ന് പ്രതി സെബാസ്റ്റ്യൻ സമ്മതിച്ചതായി ക്രൈംബ്രാഞ്ച് കോടതിയെ അറിയിച്ചു. ബിന്ദുവിന്റെ സ്വത്തുക്കൾ തട്ടിയെടുക്കാനടക്കം കേരളത്തിന് പുറത്തുനിന്നും സഹായം ലഭിച്ചെന്നാണ് അന്വേഷണ സംഘത്തിന്റെ കണ്ടെത്തൽ. സെനറ്റ് യോഗം ചേരുന്നതിലെ ചട്ടലംഘനം ഒഴിവാക്കാൻ അസാധാരണ നീക്കവുമായി കേരള സർവകലാശാല വി സി മോഹനൻ കുന്നുമ്മൽ. സെനറ്റ് യോഗത്തിന് മുൻപ് സ്പെഷ്യൽ സെനറ്റ് യോഗം വിളിക്കാൻ വി സി ഉത്തരവിറക്കി. നാല് മാസത്തിലൊരിക്കൽ സെനറ്റ് യോഗം ചേരണമെന്ന ചട്ടം മറികടന്ന് നവംബർ ഒന്നിന് യോഗം ചേരാനായിരുന്നു ആദ്യ ഉത്തരവ്. സംസ്ഥാനത്തെ റേഷൻ വ്യാപാരികൾ അനിശ്ചിതകാല സമരത്തിലേക്ക് പോകുമെന്ന് മുന്നറിയിപ്പ്. ശമ്പള പരിഷ്കരണം, ക്ഷേമനിധി തുടങ്ങി വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് സമരം. ശമ്പള പരിഷ്കരണം പഠിക്കാൻ നിയോഗിച്ച സമിതി റിപ്പോർട്ടിൽ സർക്കാർ ഇതുവരെ തീരുമാനമെടുക്കാത്തത് അനീതിയാണെന്നും വ്യാപാരികൾ ആരോപിക്കുന്നു. ഇതിൽ പ്രതിഷേധിച്ച് അടുത്ത മാസം ഏഴാം തീയതി നിയമസഭയിലേക്ക് പ്രതിഷേധ മാർച്ച് നടത്തും. ഉദ്യോഗസ്ഥരും മന്ത്രിയും തമ്മിൽ ശീതസമരമാണെന്നും വ്യാപാരികൾ കുറ്റപ്പെടുത്തി. വാൽപ്പാറയിൽ കരടിയുടെ ആക്രമണത്തിൽ നിന്ന് തൊഴിലാളികൾ തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ടു. പറളായി എസ്റ്റേറ്റിന് സമീപത്തെ റോഡിലൂടെ നടന്നു പോകുമ്പോഴാണ് കരടി ആക്രമിക്കാൻ ശ്രമിച്ചത്. കയ്യിലുണ്ടായിരുന്ന കുട ഉപയോഗിച്ച് തൊഴിലാളികൾ പ്രതിരോധിച്ചു. ആക്രമണത്തിന്റെ സി സി ടി വി ദൃശ്യങ്ങൾ പുറത്തുവന്നു. സമീപത്തെ എസ്റ്റേറ്റിലെ വീട്ടിലും കരടി എത്തിയിരുന്നു.